ജയ് ശ്രീറാം പറയാമോ ചോദിക്കുന്നുണ്ട്. ആ, അതിന്റെ മീനിങ് എന്താ? ശ്രീരാമനെ ശ്രീരാമൻ വിജയിക്കട്ടെ എന്നാണ്.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആയിഷ ബഷീർ എന്നൊരു യൂട്യൂബർ ഉണ്ട്. നിങ്ങളിൽ പലരും ആയിഷയുടെ വീഡിയോസുകൾ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ അവരുടെ വീഡിയോസ് കാണാറുണ്ട്. പലതും മതപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതും കുടുംബജീവിതവുമായി ഒത്തുചേർന്നു പോകുന്ന വിഷയങ്ങളൊക്കെയാണ് പലപ്പോഴും ആയിഷ തന്റെ വീഡിയോയിലൂടെ പ്രേക്ഷകരുമായി പങ്കുവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകരാണ്, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളാണ് ആയിഷ ബഷീറിന്റെ കാഴ്ചക്കാരിൽ ഭൂരിഭാഗം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആയിഷ ലൈവിൽ വന്ന് അവരുടെ പ്രേക്ഷകരുമായി പല വിഷയങ്ങളും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ ഒരു കമന്റ് വന്നു. ഒരു സംഖ്യയുടെ ആത്മരതി അടയാനുള്ള ആവേശം നിറഞ്ഞ ഒരു കമന്റ്. ആയിഷ, നിങ്ങൾക്ക് ജയ് ശ്രീറാം എന്നൊന്ന് പറയാമോ? ഇങ്ങനെയായിരുന്നു ആ കമന്റ്. നമുക്കറിയാം, ഈ വടക്കേ ഇന്ത്യയിലൊക്കെ ഈ സംഘികൾക്ക് അവരുടെ ദൈവമായി അവർ കാണുന്ന, അവർ ആരാധിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ശ്രീരാമനെ അവർക്ക് ഓർമ്മ വരണമെങ്കിൽ അവരുടെ മുമ്പിലൂടെ ഏതെങ്കിലും മുസ്ലിങ്ങൾ കടന്നു പോകണം. അല്ലെങ്കിൽ എവിടെങ്കിലും കുറെ മുസ്ലിങ്ങൾ കൂട്ടം കൂടി നിൽക്കുന്ന കണ്ടാൽ അപ്പോൾ അവർക്ക് അവരുടെ ദൈവത്തെ ഓർമ്മ വരും. അല്ലെങ്കിൽ മുസ്ലിം ദേവാലയങ്ങൾ കാണണം. ഇങ്ങനെയൊക്കെയുള്ള സവിശേഷമായ ഘട്ടങ്ങളിലാണ് അവർക്ക് അവരുടെ ആരാധനാമൂർത്തിയായ ശ്രീരാമനെ ഓർമ്മ വരിക. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ ഉള്ളിടത്തോളം കാലം മാത്രമേ സംഘികളുടെ ഉള്ളിൽ ശ്രീരാമനും ഉണ്ടാവുകയുള്ളൂ. ഏതെങ്കിലും മുസ്ലിങ്ങൾ നടന്നു പോകുന്ന കണ്ടാൽ ഉടനെ അവരെ വിളിച്ചിട്ട് എടാ ഇവിടെ വാടാ, വിളിക്കടാ ജയ ശ്രീറാം എന്ന് ഭീഷണിപ്പെടുത്തുന്ന ധാരാളം വീഡിയോസുകൾ നമുക്ക് കാണാൻ കഴിയും. അത് അതുപോലെ ചെറിയ കുട്ടികളെ, ചെറിയ മക്കളെയൊക്കെ ചെരുപ്പ് കൊണ്ട് തലയിൽ ക്രൂരമായി അടിച്ചിട്ട് ജയ ശ്രീറാം എന്ന് ഭീഷണിപ്പെടുത്തി വിളിപ്പിക്കുന്ന എത്രയോ വീഡിയോസുകൾ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഈ സംഖ്യകൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സുഖം, ഒരു മനസ്സുഖം എന്ന മറുപടിയാണ് പലരും പറയുക. അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ കൂടി ജയ ശ്രീറാം എന്ന് വിളിച്ചാൽ മാത്രമേ ഞങ്ങളുടെ ശ്രീരാമൻ വിജയപഥത്തിൽ എത്തുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്ന കുറെ സംഖ്യകളും നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ ശ്രീരാമന്റെ പേരിൽ ധാരാളം തീവ്രവാദ പ്രവർത്തനങ്ങൾ പേയിളകിയ ഈ സംഖ്യകൾ വടക്കേ ഇന്ത്യയിൽ ഉടനീളം ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേ മനോഭാവവുമായി കേരളത്തിലും ജീവിക്കുന്ന കുറെ സംഖ്യകളുണ്ടല്ലോ. അതിലൊരുത്തനാണ് ആയിഷ ബഷീറിന്റെ ലൈവിൽ വന്ന് ഈ രീതിയിൽ ഒരു കമന്റ് ചെയ്തത്. അതിന് വളരെ കൃത്യമായ ഒരു മറുപടിയാണ് ആയിഷ ബഷീർ കൊടുക്കുന്നത്. നമുക്ക് ആ ഭാഗം ഒന്ന് കണ്ടു നോക്കാം.
ആൾക്ക് ജയ് ശ്രീറാം പറയാമോ ചോദിക്കുന്നുണ്ട്. ആ, അതിന്റെ മീനിങ് എന്താ? ശ്രീരാമനെ ശ്രീരാമൻ വിജയിക്കട്ടെ എന്നാണ്. മൂപ്പര് ജീവനോടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രാമേട്ടന്മാർ വിജയിച്ചോട്ടെ, എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. അതിലൊന്നും നോ പ്രോബ്ലം അറ്റ് ഓൾ. നിങ്ങളെന്തിനാ അത് ഇത്ര വലിയ സംഭവമാക്കിയിരിക്കണം? ഒരു മുസ്ലിമിനെ കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിക്കുന്നത് ഇത്ര വലിയ സംഭവമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വേണമെങ്കിൽ ജയ് കുമാരേട്ടാന്ന് വരെ പറയും, എനിക്കതിൽ വലിയ പ്രശ്നമില്ല. നിങ്ങൾക്ക് ഇതൊക്കെ വലിയ സീനാണ് അല്ലേ മക്കളെ? വല്ലാത്ത മനുഷ്യരാട്ടങ്ങൾ. ആരാ പറയുന്നത്? നിഖിൽ മോഹനോ? എൻ്റെ ചേട്ടാ, നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല അല്ലേ? ഈ ടീം എല്ലാവരും ഒരേപോലെ.
കഷ്ടം.
അതാണ് ഒരു മുസ്ലിമിനെ കൊണ്ട് ജയ് ശ്രീരാം എന്ന് വിളിപ്പിക്കുന്നത് ഇത്ര വലിയ സംഭവമാണോ എന്നാണ് ആയിഷ ചോദിച്ചത്. വളരെ കൃത്യമായ ചോദ്യമാണ്. ഇങ്ങനെ ഗതികെട്ട ഒരു ദൈവം ഈ ഭൂമുഖത്ത് വേറെ ഉണ്ടാവുമോ? അന്യമതസ്ഥരെ കൊണ്ട് ജയ് വിളിപ്പിച്ച് വിജയപഥത്തിലെത്താൻ കാത്തിരിക്കുന്ന ഒരു അവതാരമാണോ, ഒരു ദൈവമാണോ ശ്രീരാമനെന്ന് ആരും ചോദിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കല്ലേ സംഘികൾ അവരുടെ ദൈവമായ ശ്രീരാമനെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്? എടോ സംഘികളെ, നിങ്ങൾ ഈ മുസ്ലിങ്ങളെ കൊണ്ട് ജയ ശ്രീരാം വിളിപ്പിക്കാൻ കാണിക്കുന്ന ആവേശത്തിന്റെ ഒരു പകുതിയുടെ പകുതി നിങ്ങളുടെ മതത്തിലുള്ള ഹിന്ദുമതത്തിലുള്ള വിശ്വാസികളെ കൊണ്ട് വിളിപ്പിക്കാൻ കാണിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം ഹിന്ദുമത വിശ്വാസത്തിലുള്ള, പ്രത്യേകിച്ച് നിങ്ങൾ സംഘപരിവാറുമായി ചേർന്നു പോകുന്ന പലർക്കും ശ്രീരാമനിൽ വലിയ താല്പര്യമില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതും സാധാരണ ഹിന്ദുമത വിശ്വാസികളല്ല, വലിയ ജ്ഞാനികളെന്നൊക്കെ അവകാശപ്പെടുന്ന സ്വാമിമാർ പോലും ശ്രീരാമനിൽ വലിയ വിശ്വാസം വെച്ച് പുലർത്തുന്നില്ല. എന്തിനധികം പറയണം, ശ്രീരാമൻ ഒരു തോൽവിയാണെന്ന് പറഞ്ഞ സ്വാമി വരെ ഹിന്ദുമതത്തിലുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, തോക്കുസ്വാമി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന സ്വാമി ഹിമവൽ ഭദ്രാനന്ദ. അയാൾ ശ്രീരാമനെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് താന്ത്രികപരമായിട്ട്, അതായത് രാമനെ ആരാധിക്കാൻ പാടില്ല. രാമൻ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ഒരു തോൽവിയായിരുന്നു. അദ്ദേഹം ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം മക്ക മക്കൾ പോലും അദ്ദേഹത്തെ കൊല്ലാൻ നടന്നു, ലവനും കുശനും. അതുപോലെ തന്നെ അദ്ദേഹം ഭാര്യയെ സംശയിച്ച് കാട്ടിൽ അയച്ച വ്യക്തിയാണ്.
കേട്ടില്ലേ സംഘികളെ? ഇനി പറ, നിങ്ങൾ ആരെ കൊണ്ടാണ് ആദ്യം ജയ ശ്രീരാം എന്ന് വിളിപ്പിക്കേണ്ടത്? മുസ്ലിങ്ങളെ കൊണ്ടാണോ? ഇത്തരത്തിലുള്ള സ്വാമിമാരെ കൊണ്ടല്ലേ നിങ്ങൾ ആദ്യം ജയ ശ്രീരാം എന്ന് വിളിപ്പിക്കേണ്ടത്? ശ്രീരാമനിൽ വിശ്വാസമില്ലാത്ത ഇതുപോലെയുള്ള ധാരാളം ഹിന്ദുക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് അവരൊക്കെ വലിയ ജ്ഞാനപീഠം കേറിയ വലിയ സ്വാമിമാരാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവരാണ്. അവരുടെ കൂടെ വലിയൊരു വിശ്വാസി സമൂഹവും അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ വന്നിരുന്നുകൊണ്ട് പറയുകയാണ് ശ്രീരാമൻ ഒരു തോൽവിയായിരുന്നു, അദ്ദേഹം സ്വന്തം ഭാര്യയെ സംശയിച്ച് കാട്ടിലേക്ക് അയച്ച ഒരു സ്ത്രീ വിരുദ്ധനാണെന്ന് പറയാതെ പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ആളുകളുടെ ഉള്ളിലല്ലേ ആദ്യം ശ്രീരാമനെ കയറ്റിയിരുത്തേണ്ടത്? ഇവന്മാരെ കൊണ്ടല്ലേ നിങ്ങൾ ആദ്യം ജയ ശ്രീരാം വിളിപ്പിക്കേണ്ടത്? ശ്രീരാമനിൽ വിശ്വാസമില്ലാത്ത, ശ്രീരാമൻ തോൽവിയാണെന്നും ഭാര്യയെ സംശയിച്ച് കാട്ടിലയച്ച ആളാണെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്ന ഇവരെ കൊണ്ടൊന്നും നിങ്ങൾക്ക് ജയ ശ്രീരാം വിളിപ്പിക്കാൻ എന്താണ് സംഘികളെ ഒരു താല്പര്യമില്ലാത്തത്? അതുകൊണ്ട് സംഘികളെ, നിങ്ങൾ ഈ ഉത്തരേന്ത്യയിൽ സാധാരണക്കാരായ അസംഘടിതരായ സാധുക്കളായ മുസ്ലിങ്ങളെയൊക്കെ വിളിച്ചു നിർത്തി ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും നിങ്ങളുടെ ശ്രീരാമന് ജയ് വിളിപ്പിക്കുന്ന പരിപാടി കേരളത്തിൽ നടക്കില്ല. നിങ്ങളുടെ വിരട്ടലിനും ഭീഷണിക്കും മുമ്പിൽ വഴിപ്പെട്ട് തരുന്ന, ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു തലമുറ, ഒരു മുസ്ലിം തലമുറ ഇനിയും കേരളത്തിൽ ജനിച്ചിട്ടേ ഇല്ല എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. അതുകൊണ്ട് ഭരണത്തിന്റെ സ്വാധീനവും അധികാരത്തിന്റെ തിണ്ണമെടുക്കും ഭക്തിയിലെ ഭ്രാന്തുമൊക്കെ ആയിട്ട് മുസ്ലിം സമുദായത്തിന്റെ നെഞ്ചത്തേക്ക് കുതിര കയറാൻ വന്നാൽ അത്തരം കുന്തളിപ്പുകളെ, കുത്തിക്കഴപ്പുകളെ വേണ്ട വിധം കൈകാര്യം ചെയ്യാൻ മുസ്ലിം സമുദായത്തിന് നന്നായിട്ട് അറിയാമെന്ന് നിങ്ങളെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.